യുവനേതാവ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ആരോപണങ്ങൾ പാർട്ടിയിൽ കടുത്ത പ്രതിസന്ധി സൃഷ്ടിക്കുന്നു. Youth Congress പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റി പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തെങ്കിലും ഇതിനപ്പുറം കൂടുതൽ കടുത്ത ശിക്ഷ വേണ്ടെന്നാണ് പൊതുവിലുണ്ടായ വികാരം. ആരോപണം ഉന്നയിച്ച മാധ്യമങ്ങളോടോ പോലീസിനോടോ പരാതിക്കാർ സഹകരിക്കാൻ തയ്യാറാകാത്ത സാഹചര്യത്തിൽ രാഹുലിനെ പൂർണ്ണമായും ഒറ്റപ്പെടുത്തേണ്ടതില്ലെന്ന് നേതാക്കൾക്കിടയിൽ അഭിപ്രായമുയർന്നു. ഇതേസമയം ഈ വിഷയത്തിൽ കർശനമായ നിലപാട് സ്വീകരിച്ച പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ നിലപാടുകളോട് ഒരു വിഭാഗം നേതാക്കൾക്ക് അതൃപ്തിയുണ്ട്. വിവാദങ്ങൾ കൊടുമ്പിരി കൊള്ളുമ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിൽ തിങ്കളാഴ്ച നിയമസഭയിലെത്തിയത് കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ പുതിയ ചർച്ചകൾക്ക് വഴി തുറന്നു. ഇത് ഗ്രൂപ്പ് അടിസ്ഥാനത്തിലല്ലാതെ രൂപം കൊണ്ട ഒരു പൊതുവികാരത്തിന്റെ ഭാഗമായാണ് പലരും വിലയിരുത്തുന്നത്. എ ഗ്രൂപ്പും രമേശ് ചെന്നിത്തല, ഷാഫി പറമ്പിൽ തുടങ്ങിയ നേതാക്കളും രാഹുൽ നിയമസഭയിൽ എത്തണമെന്ന നിലപാട് സ്വീകരിച്ചിരുന്നു. ഒരു പരിധിവരെ ഈ വിഷയത്തിൽ ഒരു കൂട്ടായ ആലോചനയും ഇവർക്കിടയിൽ നടന്നു. ഇതേസമയം ആരോപണങ്ങൾ നേരിട്ട മറ്റു ചില നേതാക്കളുടെ കാര്യവും ചർച്ചയായി. പ്രതിപക്ഷത്തെ മറ്റു രണ്ടുപേരും ഭരണപക്ഷത്തെ ഒരു MLAയും വ്യക്തമായ പരാതിയിലുള്ള കേസുകളിൽ പ്രതികളായിട്ടും നിയമസഭയിൽ വരുന്നതും രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം കേവലം ആരോപണം മാത്രമായിരിക്കുമ്പോഴും അദ്ദേഹത്തിനെതിരെ കടുത്ത നടപടിയെടുക്കുന്നതിൽ ചിലർക്ക് നീരസമുണ്ടായിരുന്നു. എന്നാൽ രാഹുലിനെതിരായ ആരോപണം ഉയർന്നപ്പോൾ തന്നെ കർശനമായ നടപടി വേണമെന്ന നിലപാടാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan സ്വീകരിച്ചത്. Youth Congress പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റുക, പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുക, നിയമസഭാ കക്ഷിയിൽ നിന്ന് മാറ്റുക എന്നീ കാര്യങ്ങളെല്ലാം സംസ്ഥാന നേതൃത്വത്തിന്റെ കൂട്ടായ ആലോചന പ്രകാരമായിരുന്നു. രാഹുലിനെതിരെ ഉടനടി നടപടി വേണമെന്ന് സതീശൻ ശക്തമായി വാദിച്ചു. ഹൈക്കമാൻഡിന്റെ അംഗീകാരവും ഈ നടപടികൾക്കുണ്ടായിരുന്നു. ഇത് പാർട്ടിയിൽ സതീശന്റെ സ്വാധീനം വർദ്ധിക്കുന്നതിന്റെ സൂചനയായി പലരും കണ്ടു. പ്രത്യേകിച്ച് മുൻപ് ചെറുപ്പക്കാരെ അകമഴിഞ്ഞ് പ്രോത്സാഹിപ്പിച്ചിരുന്ന സതീശൻ ആരോപണങ്ങളെ ഇത്രയധികം ഗൗരവത്തോടെ കാണുന്നത് പല നേതാക്കളെയും അത്ഭുതപ്പെടുത്തി. നിയമസഭാ സമ്മേളനത്തിന് രാഹുൽ എത്തേണ്ടതില്ലെന്ന നിലപാടാണ് VD Satheesan പൊതുവെ സ്വീകരിച്ചത്. സർക്കാരിനെതിരായ ശക്തമായ പ്രക്ഷോഭം ഉയർത്തിക്കൊണ്ടുവരേണ്ട ഈ സമയത്ത് രാഹുലിന്റെ സാന്നിധ്യം തടസ്സമാകുമെന്ന് അദ്ദേഹം വാദിച്ചു. രാഹുൽ നിയമസഭയിൽ വരരുത് എന്ന് അദ്ദേഹം നേരിട്ട് പറഞ്ഞില്ലെങ്കിലും ആ ചാപ്റ്റർ ക്ലോസ്ഡ് എന്ന അദ്ദേഹത്തിന്റെ മറുപടിയിൽ നിന്ന് ആ നിലപാട് വ്യക്തമായിരുന്നു. രാഹുലിന്റെ സാന്നിധ്യം പ്രതിപക്ഷത്തിന്റെ പ്രക്ഷോഭങ്ങൾക്ക് കോട്ടം വരുത്തുമെന്നാണ് സതീശന്റെ പക്ഷം. എന്നാൽ ഈ നിലപാടിനോട് കോൺഗ്രസിലെ ഭൂരിപക്ഷം നേതാക്കൾക്കും യോജിപ്പുണ്ടായിരുന്നില്ല. കേവലം ആരോപണങ്ങളുടെ പേരിൽ രാഹുലിനെ പോലെ യുവനിരയിലെ ശ്രദ്ധേയനായ ഒരു നേതാവിനെ നിയമസഭയിൽ നിന്ന് മാറ്റി നിർത്തേണ്ടതുണ്ടോ എന്ന് അവർ സംശയം പ്രകടിപ്പിച്ചു. ഇത് പ്രതിപക്ഷ നേതാവ് പാർട്ടിയിൽ മേൽക്കൈ നേടുന്നുവെന്ന പ്രതീതി സൃഷ്ടിക്കപ്പെടുന്നതിലും മറുവിഭാഗം നേതാക്കൾക്ക് അതൃപ്തിയുണ്ടാക്കി. വി അൻവറിനെ മുന്നണിയിൽ എടുക്കാതിരുന്നതിൽ സതീശന്റെ നിലപാടാണ് നിർണായകമായത്. ഇതിനു പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിലും സതീശൻ കർശന നിലപാട് സ്വീകരിച്ചപ്പോൾ പാർട്ടിയിൽ സതീശന്റെ മാത്രം തീരുമാനങ്ങളെയാണ് നടപ്പാക്കുന്നതെന്ന വിമർശനമുയർന്നു.
രാഹുൽ മാങ്കൂട്ടത്തിലാണെങ്കിൽ നിയമസഭയിൽ വരാനുള്ള തീരുമാനം സ്വന്തമായി എടുത്തതാണെന്ന് വ്യക്തമാക്കി. പാർട്ടിയിലെ ഒരു നേതാവുമായും താൻ ബന്ധപ്പെട്ടിട്ടില്ലെന്നും ആരുടെയും ഉപദേശം ധിക്കരിച്ചല്ല നിയമസഭയിൽ വന്നതെന്നും അദ്ദേഹം പറഞ്ഞു. സസ്പെൻഷൻ ആണെങ്കിലും പാർട്ടിക്ക് പൂർണ്ണമായും വിധേയനാണ് ഞാൻ, അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇത് VD. സതീശന്റെ നിലപാടിനെതിരെയുള്ള ഒരു പരോക്ഷമായ വെല്ലുവിളിയാണോ എന്ന ചോദ്യം ഉയർന്നു. തുടർ ദിവസങ്ങളിൽ സഭയിൽ എത്തുമോ എന്ന ചോദ്യത്തിന് അദ്ദേഹം കൃത്യമായ മറുപടി നൽകിയില്ല. ഈ വിഷയത്തിൽ ഗ്രൂപ്പ് സമവാക്യങ്ങൾക്കപ്പുറം പുതിയൊരു വിഭാഗം കോൺഗ്രസിനകത്ത് രൂപം കൊള്ളുന്നു എന്നതിന്റെ സൂചനകൾ ശക്തമാണ്. VD. സതീശനെ പിന്തുണയ്ക്കുന്നവരും അദ്ദേഹത്തിന്റെ കർശന നിലപാടുകളോട് വിയോജിക്കുന്നവരും തമ്മിലുള്ള ഒരു പുതിയ പോരിന് ഇത് കാരണമായി. നിയമസഭയിൽ പ്രതിപക്ഷത്തിന്റെ നീക്കങ്ങൾക്ക് രാഹുലിന്റെ സാന്നിധ്യം എങ്ങനെയായിരിക്കും ബാധിക്കുക എന്നത് ഇനി കണ്ടറിയേണ്ട കാര്യമാണ്. രാഹുലിനെ ഒറ്റപ്പെടുത്തുന്ന നിലപാട് പാർട്ടിക്ക് ദോഷം ചെയ്യുമോ എന്നും നേതാക്കൾക്കിടയിൽ ആശങ്കയുണ്ട്. അതേസമയം ആരോപണം ഉന്നയിച്ചവർ നേരിട്ട് പരാതി നൽകാൻ തയ്യാറാകാത്തത് ഈ കേസിലെ ദുരൂഹത വർദ്ധിപ്പിക്കുന്നു. മാധ്യമങ്ങളിൽ മാത്രം ഒതുങ്ങിയ ഈ ആരോപണം രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമാണോ എന്ന സംശയവും ചിലർ പങ്കുവയ്ക്കുന്നുണ്ട്. ഈ വിഷയത്തിൽ പോലീസ് അന്വേഷണം നടക്കുന്നുണ്ടെങ്കിലും പരാതിക്കാർ മുന്നോട്ട് വരാത്തതിനാൽ അന്വേഷണത്തിന്റെ പുരോഗതിയും മന്ദഗതിയിലാണ്. ഈ സാഹചര്യത്തിൽ രാഹുലിനെതിരെ കടുത്ത നടപടി എടുക്കുന്നത് ശരിയാണോ എന്ന ചോദ്യം കോൺഗ്രസിനകത്ത് തന്നെ ഉയരുന്നു. രാഷ്ട്രീയപരമായ കാരണങ്ങൾ കൊണ്ടുണ്ടായ ആരോപണങ്ങളാണെങ്കിൽ പോലും അതിന്റെ പേരിൽ ഒരു യുവ നേതാവിന്റെ രാഷ്ട്രീയ ഭാവിയെ ഇല്ലാതാക്കുന്നത് ശരിയല്ലെന്ന് മുതിർന്ന നേതാക്കളിൽ ചിലർ സ്വകാര്യമായി അഭിപ്രായപ്പെട്ടു. ഇത് പാർട്ടിയിലെ യുവനിരയ്ക്ക് തെറ്റായ സന്ദേശം നൽകുമെന്നും ഭാവിയിൽ യുവ നേതാക്കൾക്ക് മുന്നോട്ട് വരാനുള്ള ആത്മവിശ്വാസം നഷ്ടപ്പെടുമെന്നും അവർ ഭയപ്പെടുന്നു. ഈ പ്രശ്നം കോൺഗ്രസിന്റെ യുവജന സംഘടനയായ യൂത്ത് കോൺഗ്രസിലും പ്രതിസന്ധി സൃഷ്ടിച്ചിട്ടുണ്ട്. സംഘടനയുടെ പ്രവർത്തകർക്കിടയിലും നേതാക്കൾക്കിടയിൽ ഭിന്നത രൂക്ഷമായിട്ടുണ്ട്. വിഷയത്തിൽ ഉചിതമായ തീരുമാനമെടുക്കാൻ ഹൈക്കമാൻഡിന്റെ ഇടപെടൽ ആവശ്യമായി വരുമെന്നാണ് സൂചന. VD. സതീശിന്റെയും മറ്റ് നേതാക്കളുടെയും നിലപാടുകൾ തമ്മിലുള്ള അന്തരം ഹൈക്കമാൻഡിന് അറിയിച്ചിട്ടുണ്ട്. എങ്കിലും തൽക്കാലം ഈ വിഷയത്തിൽ നേരിട്ട് ഇടപെടേണ്ടതില്ലെന്ന നിലപാടാണ് ഹൈക്കമാൻഡ് സ്വീകരിച്ചിരിക്കുന്നത്. കേരള ഘടകത്തിന്റെ തീരുമാനമനുസരിച്ച് മുന്നോട്ട് പോയാൽ മതിയെന്നാണ് അവരുടെ നിലപാട്. എങ്കിലും രാഹുൽ നിയമസഭയിൽ വന്നത് ഹൈക്കമാൻഡ് നിർദ്ദേശങ്ങൾക്കെതിരെയുള്ള ഒരു നീക്കമാണോ എന്ന് ചിലർ സംശയിക്കുന്നുണ്ട്. നിലവിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ തുടരുമോ എന്ന ചോദ്യത്തിന് വ്യക്തമായ ഉത്തരം ലഭിച്ചിട്ടില്ല. ഇത് പ്രതിപക്ഷ നേതാവിനും മറ്റ് നേതാക്കൾക്കുമിടയിൽ ഒരു പുതിയ പ്രശ്നത്തിന് വഴിയൊരുക്കും. രാഹുൽ മാങ്കൂട്ടത്തിൽ എടുത്ത തീരുമാനം രാഷ്ട്രീയമായി ശരിയാണോ തെറ്റാണോ എന്നത് ഭാവിയിൽ മാത്രമേ അറിയാൻ കഴിയൂ. എന്നാൽ ഈ സംഭവം കോൺഗ്രസിനകത്തെ ഗ്രൂപ്പ് രാഷ്ട്രീയത്തിനൊരു പുതിയ മാനം നൽകിയിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവും മറ്റ് നേതാക്കളും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളലുകൾ വീഴ്ത്താൻ ഇത് കാരണമായിട്ടുണ്ടോ എന്ന് വരും ദിവസങ്ങളിൽ വ്യക്തമാകും. വരും ദിവസങ്ങളിൽ നിയമസഭയിലെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ സാന്നിധ്യവും കോൺഗ്രസിനകത്തെ അദ്ദേഹത്തിന്റെ സ്ഥാനവും ഈ വിഷയത്തെ കൂടുതൽ സങ്കീർണമാക്കും. നിയമസഭാ സമ്മേളനം പുരോഗമിക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഓരോ നീക്കവും രാഷ്ട്രീയ നിരീക്ഷകർ ഉറ്റുനോക്കും. പ്രതിപക്ഷ നേതാവിന്റെ കടുത്ത നിലപാടുകൾക്ക് ഇത് എങ്ങനെ ബാധിക്കുമെന്ന്, കോൺഗ്രസിന്റെ ഭാവി രാഷ്ട്രീയത്തിൽ ഈ സംഭവം എങ്ങനെ പ്രതിഫലിക്കുമെന്നും അറിയാൻ കാത്തിരിക്കാം.